Hello, welcome back. ഇന്നെന്താണെന്നറിയില്ല, നെറ്റ്വർക്ക് ഇഷ്യൂസൊക്കെ ഉണ്ട്. ഇങ്ങനെ ഇക്കയുടെ ഫോണൊന്ന് ട്രൈ ചെയ്തിട്ടൊന്നും ഏൽക്കുന്നില്ല. എന്തോ കാര്യമായിട്ട് ടോട്ടലി ഉള്ളൊരു നെറ്റ്വർക്ക് ഇഷ്യൂ ആണെന്ന് തോന്നുന്നു. അതാ കട്ടായി പോയത്, സോറി. ഹായ് ജ്യോതി. എല്ലാവരും വരുന്നവരെ കുറച്ച് നേരം വെയിറ്റ് ചെയ്യാം അല്ലേ? നെറ്റ് ഇഷ്യൂ ഉണ്ട്. ആടാ, നെറ്റ് ഇഷ്യൂ ഉണ്ട്. ഇപ്പോഴും ഉണ്ടോ? ഇപ്പോഴും ഉണ്ടോ? ഇപ്പം ക്ലിയർ ഉണ്ടോ? കേൾക്കാൻ പറ്റുന്നുണ്ടോ? ഒന്ന് പറയാം അവിടെ. ഇപ്പോഴല്ല, നേരത്തെ. ആ, ഓക്കെ ഓക്കെ. നേരത്തെ ഇഷ്യൂ ഉണ്ടായിരുന്നു. ഞാൻ തനൂജയുടെ കാര്യത്തിൽ നമ്മുടെ നിലപാടും കൂടി സംസാരിക്കാനുണ്ട്. അപ്പം അത് കഴിഞ്ഞിട്ട് വൈൻഡപ്പ് ചെയ്യാമെന്ന് വിചാരിച്ചു. Because നാട്ടിൽ ഒരുപാട് ടൈമായില്ലേ. ഗ്ലിച്ചസ് ഉണ്ട്. ഹെവൻ. അയ്യോടാ, ഇപ്പം ക്ലിയർ അല്ല? കേൾക്കാൻ പറ്റുന്നില്ലെങ്കിൽ ഞാൻ ഒന്നും കൂടി ലൈവിൽ കയറാം. ക്ലിയർ ആണോ അല്ലേ എന്നുള്ളതൊന്ന് പറയൂ കേട്ടോ. ഇപ്പോൾ ഓക്കെ ആണോ? ഹെവൻ അല്ലെ അമൃത, ഒന്ന് പറയാമോ ഓക്കെ ആണോ എന്ന്? കേൾക്കാം, കേൾക്കാം അല്ലേ? ഓക്കെ, ലൈക്ക് ചെയ്യാമോ? ഹെവൻ ഓക്കെ ആയി. ഓക്കേടാ, ഓക്കെ ഓക്കെ. കുറച്ചും കൂടി ആൾക്കാർ വന്നിട്ട് സ്റ്റാർട്ട് ചെയ്യാമെന്ന് കരുതിയിട്ടാണ്. കാണുന്നവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യൂ. വൈബ്സ് വിസ്റ്റ, ആ ഒന്ന് ഗ്രൂപ്പിൽ പറയാവോ?
ചേച്ചി ഒന്ന് ഗ്രൂപ്പിൽ പറയണേ, എനിക്ക് മെസ്സേജ് ഇടാം. ആ ഞാൻ മെസ്സേജ് ഇട്ടായിരുന്നു അല്ലേ? നാൽപ്പത് പേര് വന്നു, നമുക്ക് ലൈക്ക് അത്ര ആയിട്ടില്ല. ലൈക്ക് ചെയ്യൂ. മൈമുന്ത ഹായ്, അല്ല കേൾക്കുന്നില്ലേ? പോപ്പി ഷാലു, ഞാൻ പത്ത് ലൈക്ക് അടിച്ചു എന്ന്. ഇതെങ്ങനെയാ പത്ത് ലൈക്ക് അടിക്കുന്നത്? പത്ത് അക്കൗണ്ടിൽ നിന്നാണോ? ദേ വെറുതെ ഇവിടെ വന്ന് ഇങ്ങനെ എഴുതല്ലേട്ടാ. ഇനിയിപ്പം അടുത്ത് പറയും ഇവിടുന്ന് പിന്നെ എന്താണ് ഫേക്ക് I ഡീസ് അങ്ങനെ ചെയ്തു എന്നൊക്കെ. നിങ്ങൾ നിങ്ങളെ സ്വന്തം I D വന്നാൽ മതി, സ്വന്തം I D like തന്നാൽ മതി. എമ്പുരാൻ കപ്പണം വെളുപ്പിക്കാൻ വേണ്ടിയാണ് തനൂജയ്ക്ക് വീട് വയ്ക്കുന്നത് എന്ന് പറയുന്നു. എന്തിനാണ് ഇങ്ങനെ അവളെ വേറെ പേരൊക്കെ വിളിക്കുന്നത്? സനു എന്ന് പറയൂ, അതല്ലേ അവളെ പേര്? ആ അങ്ങനെ പറഞ്ഞാൽ പോരെ. ഷബന നമി ഓക്കെ അല്ലേടാ? ഹെവൻ, എനിക്കൊരു ലൈക്ക് അടിക്കാൻ പറ്റുന്നുള്ളൂ. നിങ്ങൾക്ക് ഒരു ലൈക്ക് അടിച്ചാൽ മതി. നിങ്ങൾക്കൊക്കെയുള്ള നിങ്ങളുടെ ഐ ഡിന്ന് ഒരു ലൈക്ക് അടിച്ചാൽ മതി. നാൽപ്പത്തഞ്ച് പേര് വന്നിട്ടുണ്ട്, ഇരുപത്തിരണ്ട് പേരേ ആയിട്ടുള്ളൂ. ലൈക്ക് നിങ്ങൾ ലൈക്ക് തന്നാലേ ഇത് കൂടുതൽ ആൾക്കാരിലോട്ട് എത്തുള്ളൂ. നമുക്ക് തനുവിൻ്റെ കാര്യങ്ങളും കൂടി ഒന്ന് പറഞ്ഞിട്ട്, ആ എനിക്ക് വോയിസ് ഡ്രാഗൻ്റെ വിഷയം നിങ്ങളടുത്ത് പറയാനുണ്ട്. അത് ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ അല്ലേ? അതും സംസാരിക്കാനുണ്ട്, മറന്നുപോയതാ. നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ചോദിക്കാനുണ്ടെങ്കിൽ എഴുതി ചോദിച്ചോളൂ കേട്ടോ. നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ ചോദിച്ചോളൂ. ആ ടൊർണാഡോ എന്ന് പറഞ്ഞ ഒരു ചീഞ്ഞ സാധനം ഉണ്ടായിരുന്നല്ലോ, അവിടെ വന്നിട്ടൊക്കെയോ ഡയലോഗ് അടിക്കുന്നുണ്ടായിരുന്നു. എപ്പോഴും കാണാം സെപ്റ്റിക് ടാങ്കിൻ്റെ അക്കൗണ്ടിൽ ഇവിടെ. നിനക്കൊരു പണി ഞാൻ വെച്ചിട്ടുണ്ടോ, നിന്നെ ഞാൻ പൊക്കി എടുക്കും ടൊർണാഡോ. നീ കൊടുങ്കാറ്റാണോ, നീ വെറും ഫൂ എന്ന് ഊതന കാറ്റാണോ എന്നൊക്കെ കാണിച്ചു തരാം മോനെ. മോനാണെങ്കിലും മോളാണെങ്കിലും എനിക്ക് ഇത്രയും പേർക്കുള്ള പണി ഞങ്ങളെ ഗ്രൂപ്പ് എടുത്തു വെച്ചിട്ടുണ്ട്. നിങ്ങളെ നിങ്ങളെ വീട് നിങ്ങൾ എന്തൊക്കെ വൃത്തികേടാണ് ഓരോ സ്ത്രീകളെ പറ്റിയിട്ട് എഴുതി വെച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് ഓരോരുത്തരും അറിയണം. ഇതെല്ലാവർക്കും ഒരു വാണിംഗ് ആവണം നമ്മളുടെ ഈ ഒരു ഉദ്യമം. അതിന് തന്നെയാണ് മുന്നിട്ടിറങ്ങിയത്. മൈമോന, ഞങ്ങളെ ഗ്രൂപ്പിൽ ആരുടെ കാര്യവും സംസാരിക്കാറില്ല, ആർക്കും റിപ്പോർട്ട് അടിക്കാനും പറയാറില്ല. അതാണ് ഞങ്ങളുടെ കുഞ്ഞു ഗ്രൂപ്പ്. ഇവിടെ നമ്മൾ സംസാരിക്കാറില്ല, സംസാ സംസാരിക്കേണ്ട ഒരു ആവശ്യം വന്നിട്ടില്ല. മുമ്പൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഷെഫീനെ ഷെഫീനയുടെ ചില വീഡിയോകൾക്ക് നമ്മൾ റിപ്പോർട്ട് അടിച്ചിട്ടുണ്ട്. കൃത്യമായിട്ട് പറയാം, അവർ നല്ല രീതിയിൽ സംസാരിക്കുന്ന ഒരു സാധനത്തിനും നമ്മൾ റിപ്പോർട്ട് അടിച്ചിട്ടില്ല. അവർ ഞങ്ങളുടെ ഗ്രൂപ്പ് മെമ്പേഴ്സിനെ അല്ലെങ്കിൽ മറ്റ് സ്ത്രീകളെ, കുഞ്ഞുങ്ങളെ വെർബലി അബ്യൂസ് ചെയ്യുന്നതിന് മാത്രമേ ഞങ്ങൾ റിപ്പോർട്ട് ചെയ്യാൻ നമ്മൾ പറയാറുള്ളൂ. നമ്മൾ ചെയ്തുകൊണ്ട് മുംതാസ് പറഞ്ഞിട്ടുണ്ട്, ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഗ്രൂപ്പിൽ ഓരോ മെമ്പേഴ്സും പറഞ്ഞിട്ടുണ്ട്, ഓരോ മെമ്പേഴ്സും ചെയ്തിട്ടുണ്ട്. പക്ഷെ അവർ നല്ല രീതിയിൽ വിമർശിക്കുന്ന ഒരു സ്ഥലത്തും നമ്മളാരും അടിച്ചിട്ടില്ല, അടിക്കാൻ പോവാറുമില്ല. ചെയ്ത കാര്യം ചെയ്തെന്ന് പറയാൻ ഒരു മടിയുമില്ല, ചെയ്തിട്ടുണ്ട്. പക്ഷെ അബ്യൂസ് ചെയ്യുന്ന കാര്യത്തിന് മുമ്പ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഗ്രൂപ്പിലോട്ട് മാറിയതിന് ശേഷം ഒരാളുടെ ഗ്രൂപ്പിന് ഒരു കാര്യങ്ങളും ഇവിടെ കഴിയുന്നത് ഞങ്ങൾ ഡിസ്കസ് ചെയ്യാറില്ല. ഞങ്ങൾ ഞങ്ങളെ സൗഹൃദം സൂക്ഷിക്കാൻ ഉണ്ടാക്കിയൊരു ഗ്രൂപ്പ് തന്നെയാണ്. പിന്നെ അത് കൂടാതെ ഈ പറഞ്ഞ മാതിരി ഞങ്ങൾക്ക് നേരെ വരുന്ന ആവശ്യമില്ലാത്ത അറ്റാക്കുകൾ, ആവശ്യമില്ലാത്ത അസത്യങ്ങൾ പടച്ച് വിടുന്ന ചിലരോട് മറുപടി പറയാൻ കൂടി വേണ്ടിയിട്ടാണ് ഈ ഒരു ചാനൽ ഉണ്ടാക്കിയത്. നിങ്ങളുടെ അടുത്ത് മുമ്പും പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇതിൽ നിന്ന് വരുന്ന ഇപ്പോൾ ഓ ഞാൻ വാർത്ത പറയാം, ഞങ്ങൾ ചാനലിന് മോണിറ്റൈസേഷൻ ആയിട്ടുണ്ട്. ഈ ചാനലിന് കിട്ടുന്ന ഓരോ തുകയും ഞങ്ങൾ ഈ ഒരു സമൂഹത്തിൽ പല നല്ല നല്ല കാര്യങ്ങൾക്ക് വേണ്ടി തന്നെയാണ് മാറ്റിവെക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. ഇതാർക്കും ഇതിൽ ഇതിലെ മെമ്പേഴ്സിന് ഒരു ബെനിഫിറ്റ് ഉണ്ടാവാൻ വേണ്ടിയിട്ടല്ല ഈ ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ടുള്ളത്. എമ്പുരാൻ എന്താ ചോദിച്ചാൽ വയസ്സാകാൻ ഞാനാണോന്ന്? എന്തുവാടേ അത് ഞാനാണോന്നോ? പിന്നെ ഞാനാണെങ്കിൽ വൈസ് ഡ്രാഗണൊക്കെ മുമ്പ് ഇവിടെ ഷെഫീനായിട്ട് ഭയങ്കര സപ്പോർട്ട് ചെയ്യുന്നത്. ഞാനാണെങ്കിൽ അവിടെ പോയി ഇരുന്നിട്ട് പിന്നെ ഡോളേഴ്സ് അങ്ങനെ അയച്ചു കൊടുക്കുമോ? എന്തു ക്വസ്റ്റനാടോ. ടീന, താങ്കൾ പറയുന്ന മര്യാദ ആ പാണ്ടി മറ്റുള്ള കാണിക്കാറില്ല, അതുകൊണ്ട് അവൾക്ക് മര്യാദ കിട്ടുകൊള്ളൂ. അല്ല, എന്നാലും നമ്മൾ നമ്മളുടെ മര്യാദ കാണിക്കണ്ട. നമുക്ക് ആരും നമ്മൾ മോശം പേരോ ഒന്നും നമ്മൾ വിളിക്കണ്ട. ലേഖ ശങ്കർ, റോസി മാം ആണ്. അയ്യോ എടേ റോസി എന്നൊക്കെ വിളിക്കടേ, മാമും ഗുമൊന്നും വിളിക്കല്ലേ. എന്നെ ഡോക്ടറെന്ന് വിളിക്കാം, റോസി എന്ന് വിളിക്കാം, ചേച്ചി എന്ന് വിളിക്കാം, ആൻറ്റി എന്ന് വിളിക്കാം, എന്തും വിളിക്കാം. എൻ്റെ പേര് വിളിക്കും കേട്ടോ. ഓക്കെ, അപ്പം ഞാൻ കാര്യങ്ങൾ പറയാം. തനൂജയുടെ വീടല്ലേ, തനൂജയുടെ വീടിൻ്റെ കാര്യം അപ്പം ഞാൻ പറഞ്ഞു. നിങ്ങൾ എവിടെ വരെ കേട്ടു എന്ന് എനിക്കറിയില്ല. ഞാൻ ആ വിഷയം വീണ്ടും ഞാൻ ഓപ്പൺ ചെയ്ത് സംസാരിക്കാം. അപ്പം തനൂജയുടെ വീടിന് വേണ്ടിയിട്ട് ഫിജോ ചേച്ചിയും ഗ്രൂപ്പും കൂടി മുന്നോട്ട് പോകുന്നുണ്ട് എന്ന് കേട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ വ്യക്തമായിട്ടുള്ള കാര്യങ്ങളൊന്നും അറിയില്ലായിരുന്നു. കാരണം നമ്മൾ എന്താ പറയുക, നമ്മൾ നമ്മളൊരു ഗ്രൂപ്പുമായിട്ട് ഒതുങ്ങിയിട്ടാണ് ഇപ്പം നിൽക്കുന്നത്. ആരുമായിട്ട് അങ്ങനെ അധികം നമ്മൾ പിന്നെ കോണ്ടാക്റ്റിലൊന്നുമില്ല. നമ്മൾ പ്രത്യേകിച്ച് റമദാൻ മാസം കൂടി ആയതുകൊണ്ട് ഒന്നിലോട്ടില്ലാതെ മാറി നിൽക്കുന്നത് കൊണ്ട് വളരെ വൈകിട്ടാണ് ഈ കാര്യങ്ങളൊക്കെ ഞങ്ങൾ അറിഞ്ഞിട്ടുണ്ടായിരുന്നത്. ഞങ്ങളുടെ ഗ്രൂപ്പിലുള്ള രണ്ട് മൂന്ന് പേര് ആ ഗ്രൂപ്പിൽ വളരെയധികം ആക്റ്റീവായിട്ടുണ്ട്. അത് അവരുടെ ഇഷ്ടമാണ്. അവർ ഏതൊക്കെ ഗ്രൂപ്പിൽ ചേരണം, ആർക്കൊക്കെ പൈസ കൊടുക്കണം, ആർക്കൊക്കെ കോൺട്രിബ്യൂട്ട് ചെയ്യണം, എല്ലാം അവരുടെ ചോയ്സാണ്. അതിനൊന്നും ഗ്രൂപ്പിൽ നിന്ന് നമുക്ക് നമുക്കൊന്നും എനിക്ക് മനസ്സിലാവാത്തൊരു കാര്യം അതാണ്. നിങ്ങൾ പലരോടും പോയി ചോദിക്കുന്ന കാണാം, നിങ്ങൾ എന്തിനു തനൂജനെ സപ്പോർട്ട് ചെയ്യുന്നു? എടേ, തനൂജനെ ആരെങ്കിലും സപ്പോർട്ട് ചെയ്യുന്നത് അവരിഷ്ടത്തിനാണ്. അല്ലാതെ ഞാൻ ഈ ഗ്രൂപ്പിലെ ഒരു മെമ്പേഴ്സിൻ്റെ അടുത്ത് നിങ്ങൾ എന്തിനാ ആ ഗ്രൂപ്പിൽ പോയിരിക്കുന്നതെന്ന് ഞാൻ ഇന്ന് വരെ ചോദിച്ചിട്ടില്ല. എനിക്ക് ചോദിക്കേണ്ട ആവശ്യമില്ല. അവരവരിഷ്ടത്തിന് ആ ഗ്രൂപ്പിൽ പോയിരിക്കുന്നത്. ഇന്നിപ്പം പിന്നെ സനു മിനി ചേച്ചീനെ ഒരു മോശം പേര് വിളിച്ചിട്ടാണ് മെൻഷൻ ചെയ്തത്. എന്തിന് സനു, എന്തിന് മിനി ചേച്ചീൻ്റെ പിന്നെ മിനി ചേച്ചി ആ ഗ്രൂപ്പിൽ ഇരുന്നിട്ട് തനുവിനെ സപ്പോർട്ട് ചെയ്യുന്നു എന്ന കാരണം കൊണ്ടാണ് മോശം പേര് വിളിക്കുന്നത്. അവരിഷ്ടമല്ലേ, അവർ ചെയ്തോട്ടെ. ഗ്രൂപ്പിന്റെ കാര്യം ഞാൻ പറഞ്ഞു. ഗ്രൂപ്പായിട്ട് ഞങ്ങൾ ഏറ്റെടുത്ത ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. അത് ഞങ്ങൾ നേരത്തെ ചെയ്തു പോകുന്ന കാര്യങ്ങളായിരുന്നു. അപ്പം അതായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യുകയാണ് ഞങ്ങൾ ഗ്രൂപ്പ്. ഇൻഡിവിജ്വലി ഗ്രൂപ്പിലുള്ളവരെന്തെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് ഞങ്ങൾക്കൊന്നും തടുക്കാൻ പറ്റില്ല, അത് തടുക്കാൻ പാടുമില്ല. തനുജയ്ക്ക് അങ്ങനെ ഒരു വീട് നിങ്ങളെല്ലാവരും വെച്ച് കൊടുക്കുന്നുണ്ടെങ്കിൽ സന്തോഷമൊക്കെ വീട് കിട്ടിക്കോട്ടെ, അതിനെതിരല്ല. പക്ഷെ ഞങ്ങളെ ഗ്രൂപ്പ് കമ്മിറ്റ് ചെയ്തു പോയ ഒരു കാര്യമായിട്ട് ഞങ്ങൾ കഴിഞ്ഞ രണ്ട് മാസമായിട്ട്, ഇപ്പം ഈ ഒരു മാസം മൂന്നാമത്തെ മാസമാണ്, ഈ ഒരു മാസം ഞങ്ങളിപ്പോൾ ചെയ്തിട്ടില്ല. We will do that. അപ്പം ഞങ്ങൾ ആ ഒരു കാര്യം ഞങ്ങൾ ഏറ്റെടുത്ത് പോയിട്ടുണ്ട്. ഞാൻ വീണ്ടും പറയാണ്, ഞങ്ങൾ ചെറിയ ഗ്രൂപ്പാണ്. നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനൊന്നുമില്ല, ഒരു ഫിനാൻഷ്യൽ കപ്പാസിറ്റി ഉള്ള ആൾക്കാരും ഇവിടെ ഇല്ല, അതിന് മാത്രം മെമ്പേഴ്സും ഇല്ല. അപ്പോൾ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ ഞങ്ങൾ എല്ലാ മാസവും, ഞാൻ മുമ്പും പറഞ്ഞിട്ടുണ്ട്, ഞാൻ എല്ലാ മാസവും എന്നെക്കൊണ്ട് പറ്റുന്ന ചെറിയൊരു കാര്യം ചെയ്യുന്നൊരു ആളാണ്. എനിക്ക് പേരെടുത്ത് പറയാൻ താല്പര്യമില്ല. പിന്നെ നമ്മുടെ ഒരു പുതിയ ഒരു സബ്സ്ക്രൈബറിന് പോലും എന്നെക്കൊണ്ട് പറ്റുന്നൊരു കാര്യങ്ങൾ ചെയ്ത് ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കെന്ന് വെച്ചാൽ തനൂജ എന്ന് പറഞ്ഞ ആൾക്ക് തൊണ്ണൂറ്റെട്ടായിരത്തോളം സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. ഒരുപാട് പേരുണ്ട് തനുവിനെ ചേർത്ത് പിടിക്കാൻ. ഓക്കെ, തനുവിന് ബുദ്ധിമുട്ടുണ്ടായ സമയത്തൊക്കെ പലപ്പോഴും ഫിനാൻഷ്യലി ഞാൻ പറയില്ല, എന്നെക്കൊണ്ട് പറ്റുന്ന അല്ലാത്ത സപ്പോർട്ടുകൾ ഞാൻ കൊടുത്തിട്ടുണ്ട്. എന്നെക്കൊണ്ട് പറ്റുന്ന പല സപ്പോർട്ടും കൊടുത്തിട്ടുണ്ട്. തനുവിന് ആവശ്യം തോന്നി തോന്നിയ സമയത്തൊക്കെ എന്നെക്കൊണ്ട് എത്തിപ്പെടാൻ പറ്റുന്ന രീതിയിൽ ഞാൻ മുമ്പൊക്കെ എത്തിപ്പെട്ടിട്ടുമുണ്ട്. പിന്നെ ഈ ഗ്രൂപ്പായിട്ട് മാറിയതിന് ശേഷം ഞങ്ങൾ എടുത്തൊരു തീരുമാനമായിരുന്നു, നമ്മൾ യൂട്യൂബിലുള്ള ഒരു ആൾക്കും വേണ്ടിയിട്ട് ഇനി സംസാരിക്കേണ്ട. കാരണം അവർക്കൊക്കെ ചാനലുണ്ട്, അവർക്കൊക്കെ പറയാൻ ഇഷ്ടംപോലെ പിന്നെ സ്പേസ് ഉണ്ട്, കാണാൻ ആൾക്കാരുണ്ട്, സപ്പോർട്ട് ചെയ്യാൻ നമ്മളെക്കാളും കൂടുതൽ ആൾക്കാരുണ്ട്. അതുകൊണ്ട് നമ്മൾ ഈ ഒരു ചാനലും തുടങ്ങി മുന്നോട്ട് വന്നപ്പം ഈ യൂട്യൂബിലുള്ള ഒരു കാര്യത്തിനും നമ്മളിനി പിന്നെ പഴയ പോലെ അവരുടെ ഫൈറ്റ്സിലൊന്നും നമ്മൾ പോയി പെടുന്നില്ല. നമ്മൾ ഇൻഡിവിജ്വൽ ഒരു ഗ്രൂപ്പായിട്ട് നിൽക്കുകയും ഈ യൂട്യൂബിലില്ലാത്ത പുറത്തുള്ള സമൂഹത്തിലുള്ള മറ്റ് ചില ആൾക്കാർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നതിലാണ് നമ്മുടെ കോൺസെൻട്രേഷൻ എന്നുള്ളത് ഞങ്ങളിവിടെ പറഞ്ഞതാണ്. എത്രയോ പ്രാവശ്യം പല ലൈവുകളിലൂടെ ഞങ്ങളുടെ നിലപാട് ഞങ്ങൾ വ്യക്തമാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് തന്നെ ഞങ്ങൾ തിരുവനന്തപുരത്തുള്ള നേരത്തെ മുന്നത്തെ വീഡിയോയിൽ ഞാൻ സൂചിപ്പിച്ച പോലെ തിരുവനന്തപുരത്തുള്ള ഒരു ഫാമിലിക്ക് വേണ്ട, അത് ആരുമില്ല എന്ന് വെച്ചാൽ ഹെൽപ്പ് ചെയ്യാൻ പാരൻസ് ഭയങ്കര ഓൾഡാണ്. ആ ഒരു കുട്ടിക്ക് പിന്നെ ബ്രദേഴ്സോ സിസ്റ്റേഴ്സോ ആരുമില്ല. ഈ ഒറ്റ കുഞ്ഞ് അവർക്ക് ഭക്ഷണത്തിനും മരുന്നിനും എല്ലാത്തിനും ഒരു സ്റ്റേജ് ആയതുകൊണ്ട് അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കുക എന്ന് ഗ്രൂപ്പായിട്ട് നമ്മൾ തീരുമാനിച്ചിട്ട് അതുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. രണ്ടാമതൊരു കാര്യം ചെയ്യാൻ കൂടി നമ്മൾ ഗ്രൂപ്പിന്റെ മുമ്പിൽ വന്നിട്ടുണ്ട്. അതിനിടയിലൊരു ഹോസ്പിറ്റൽ കേസിന് വേണ്ട കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തു കൊടുത്തിട്ടുണ്ടായിരുന്നു. അത്രയൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. കോടീശ്വരന്മാരല്ല നമ്മളാരും, ഭയങ്കരമായിട്ട് എന്താ പറയുക ചാരിറ്റി ചെയ്യാൻ പറ്റിയ അവസ്ഥയിലുള്ളവരല്ല. അണ്ണാൻ കുഞ്ഞും തൻ തന്നാലായത് എന്ന പോലെ ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ ആയിട്ട് ഞങ്ങൾ ഞങ്ങൾ മുന്നോട്ട് പോവുകയാണ്. അപ്പം തനൂജയുടെ വീടിൻ്റെ കാര്യത്തിൽ ഞങ്ങളുടെ ഗ്രൂപ്പില്ല. ഓക്കെ, അതിന് പറ്റിയൊരു ഒരു സാഹചര്യത്തിലല്ല ഞങ്ങളുള്ളത്. പക്ഷെ ആ ഒരു വീട് കിട്ടുന്നതിലും ഉണ്ടാക്കി കൊടുക്കുന്നതിലും ഒക്കെ ഞങ്ങൾക്ക് സന്തോഷമേ ഉള്ളൂ. ഞങ്ങൾ ആരും അതിനെതിരല്ല. പിന്നെ ഗ്രൂപ്പിൽ ഇൻഡിവിജ്വലി തനൂജനെ സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്ന സപ്പോർട്ട് ചെയ്യും. അതിന് ഞങ്ങൾക്ക് നോന്നൊന്നും പറയാൻ പറ്റില്ല. അത് ഇഷ്ടമുള്ളവർ ചെയ്യട്ടെ. ഇവിടെ ഗ്രൂപ്പിൽ അങ്ങനത്തെ ഒരു ഡിസ്കഷൻ പോലും തനൂജയുടെ കാര്യത്തിൽ എന്താണ് നമ്മൾ തീരുമാനമെടുക്കേണ്ടത് എന്നൊരു ഡിസ്കഷൻ പോലും ഞങ്ങളെ ഗ്രൂപ്പിൽ ഉണ്ടായിട്ടില്ല. അങ്ങനെ അങ്ങനെ കാര്യം കാരണം വെച്ചാൽ ഞങ്ങൾ അതിന് മുമ്പേ നേരത്തെ ഞങ്ങളൊരു കാര്യം ഏറ്റെടുത്ത് പോയിട്ടുണ്ട്. ഞങ്ങൾ അതുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. കാരണം അവർക്ക് ചെയ്തു കൊടുക്കാനുള്ള കപ്പാസിറ്റി ഞങ്ങളുടെ കുഞ്ഞു ഗ്രൂപ്പിനുള്ളൂ, അത്രയേ ഉള്ളൂ ഞങ്ങൾക്ക്. അപ്പോൾ അത് ഞങ്ങൾ മുന്നോട്ട് പോവുക. ഇൻഡിവിജ്വലി ഇഷ്ടമുള്ളവർ ചെയ്യും. അത് ചെയ്യണ്ട എന്നുള്ളത് എന്തിനാണ് നിങ്ങൾ വിലക്കുന്നത്? എന്തിനാണ് ഞാൻ പറയുന്നത്? അതൊന്നും ശരിയല്ല. ഞങ്ങൾ എന്ന ഗ്രൂപ്പ് ഒന്നും ചെയ്യുന്നില്ല. ചെയ്യാൻ താല്പര്യമുള്ള രണ്ട് മൂന്ന് പേര് അവിടെ ആ ഗ്രൂപ്പിലുണ്ട്. അവർ ചെയ്യുന്നുണ്ടെങ്കിൽ ചെയ്യട്ടെടോ. നിങ്ങൾക്ക് ചെയ്യാൻ താല്പര്യമില്ലേ? നിങ്ങൾ ചെയ്യണ്ട. നിങ്ങൾക്ക് പത്ത് പേരോട് മുടക്കണം എന്ന് പറയണം താല്പര്യം, നിങ്ങൾ പറഞ്ഞോ. പക്ഷെ ചെയ്യുന്നവരെ നിങ്ങൾ എന്തിനാ ആക്രമിക്കുന്നത്? ചെയ്യുന്നവരെ നിങ്ങൾ എന്തിനാ ആക്രമിക്കണം? നാളെ സനുവിന് ആരെങ്കിലും വീടുണ്ടാക്കി തന്നാലോ, അല്ലെങ്കിൽ ആ സെപ്റ്റിക് ടാങ്കിന് ആരെങ്കിലും വീടുണ്ടാക്കി കൊടുത്താലോ, ഞങ്ങൾ ആരും അതിന് എന്തും പറഞ്ഞാൽ വരേണ്ടത്? നിങ്ങൾക്ക് വീടുണ്ടാക്കി കൊടുത്തോന്നോ? ഞങ്ങൾ അതിന് ഞങ്ങളെ കയ്യിൽ ചിലപ്പോൾ ഞങ്ങൾക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റുമെങ്കിൽ ഉറപ്പായിട്ടും ഞങ്ങൾ കോൺട്രിബ്യൂട്ട് ചെയ്യും. കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റില്ലേ, നല്ല രീതിയിൽ കാര്യങ്ങൾ നടക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കും. ഇൻഡിവിജ്വലി ഇപ്പോൾ ഞങ്ങളെ ഗ്രൂപ്പിൽ നിന്ന് ആർക്കെങ്കിലും ഹെൽപ്പ് ചെയ്യണമെന്നുണ്ടോ, ചെയ്തോട്ടെ എന്ന് വിചാരിക്കും, അത്രയേ ഉള്ളൂ. അപ്പം ഗ്രൂപ്പായിട്ട് നമ്മൾ ഈ ഒരു കാര്യത്തിന്, കാരണം അവർ വളരെ സ്ട്രോങ് ആയിട്ടുള്ളൊരു ഗ്രൂപ്പ് അവിടെ ഫോം ചെയ്തിട്ടുണ്ട്. ഞങ്ങളത് വൈകിട്ട് അറിഞ്ഞു, നല്ല കാര്യം, അവർ ചെയ്യട്ടെ. തനുജയ്ക്ക് അത്രയും സബ്സ്ക്രൈബേഴ്സുള്ള ഒരു ആളാണ്. എല്ലാവർക്കും തനുജയ്ക്കൊരു വീട് കിട്ടാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് ആ വീട് കിട്ടിക്കോട്ടെ. പക്ഷേ ഞങ്ങൾ അതിൻ്റെ എന്തല്ല പാർട്ടല്ല എന്നുള്ളത് കൃത്യമായിട്ട് പറയുന്നു. ഇൻഡിവിജ്വലി ആർക്ക് താല്പര്യം ഉണ്ടെങ്കിലും അവർക്ക് കൊടുക്കാം, അതിനും നമ്മൾ എതിരല്ല. പക്ഷെ ഞങ്ങൾ ഒരു ഗ്രൂപ്പായിട്ട് ഒന്നിച്ച് ചേർന്ന് ഞങ്ങൾ ചെയ്യുന്ന പല കാര്യങ്ങൾ ഈ യൂട്യൂബിന് പുറത്തുള്ള ആൾക്കാർക്കുള്ള കാര്യങ്ങളാണ് ഞങ്ങൾ ചെയ്യുക എന്നുള്ളത് ഈ ഗ്രൂപ്പ് തുടങ്ങിയ സമയത്തേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ഈ ഗ്രൂപ്പ് ഫോം ചെയ്ത് ഒരു ഒന്നര മാസം കഴിഞ്ഞപ്പോൾ തന്നെ ഞങ്ങൾ അതിൻ്റെ പല കാര്യങ്ങളും ഞങ്ങൾ ചെയ്യാൻ തുടങ്ങുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് അത്രയൊക്കെ കപ്പാസിറ്റിയുള്ള കുഞ്ഞു ഗ്രൂപ്പ് ആയതുകൊണ്ട് ഞങ്ങൾ മറ്റൊരു കാര്യത്തിൽ എൻഗേജ്ഡ് ആണ്. ഇനി ആ ഗ്രൂപ്പിലുള്ള ഞങ്ങളുടെ ചില സുഹൃത്തുക്കൾക്ക് എന്തെങ്കിലും ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ അവർ ചെയ്യട്ടെ. ഓക്കെ, പക്ഷേ ഗ്രൂപ്പായിട്ട് ഇങ്ങനത്തെ ഒരു കാര്യത്തിന് സപ്പോർട്ട് ചെയ്യാനുള്ള ഒരു സ്ഥിതി അല്ലാത്തതുകൊണ്ട് ഞങ്ങളതിനെ സപ്പോർട്ട് ചെയ്യുന്നില്ല. ഓക്കെ, ഇനി തനൂജയ്ക്ക് നേരിട്ടുകൊണ്ടിരിക്കുന്ന സൈബർ അറ്റാക്ക് എന്നെ സംബന്ധിച്ച് ഈ ഒരു വീടിൻ്റെ കാര്യത്തിനേക്കാളൊക്കെ എനിക്ക് ഉണ്ടാവുന്നൊരു കൺസേൺ അതിനെ പറ്റിയിട്ടാണ്. കാരണം മാനസികാരോഗ്യം അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പം എന്നെയൊക്കെ പറ്റിയിട്ട് ഈ പല സ്ഥലത്തും നിങ്ങളാരും വിളിച്ച് പറഞ്ഞിട്ട് എനിക്ക് എൻ്റെ മാനസികാരോഗ്യം എനിക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന I am a very strong lady. പിന്നെ ഇതൊന്നും എന്നെപ്പറ്റി അറിയാത്ത അവിടെ എന്തെങ്കിലും വന്ന് കുറച്ചാൽ എനിക്കൊന്നും സംഭവിക്കാനുമില്ല. അതുകൊണ്ടാണ് ഞാനിത് മൈൻഡാക്കാതെ പോകുന്നത്. ഓക്കെ, പക്ഷെ എന്നെപ്പോലെ ആവണമെന്നില്ല പലരും. അപ്പോൾ തനൂജയുടെ സൈബർ അറ്റാക്കിന് തനൂജയ്ക്ക് ഒരു വരുമാനമാർഗം തനൂജയുടെ കുഞ്ഞിൻ്റെ ഫ്യൂച്ചറിന് വേണ്ടിയിട്ട് കുഞ്ഞിന് വേണ്ട ട്രീറ്റ്മെൻറ്റ്സ്, ഇതിനൊക്കെയാണ് കുറച്ചും കൂടി ഒരു മുൻഗണന കൊടുക്കണം എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പേഴ്സണലി എൻ്റെ കാര്യം, എൻ്റെ ഗ്രൂപ്പിലെ മെമ്പേഴ്സിൻ്റെ ഒരു എല്ലാവരും ഒന്നില്ല, ടോട്ടലായിട്ടുള്ള ഒരു അവലോകനമാണ് ഞാൻ പറയുന്നത്. മെമ്പേഴ്സ് പലരും ഇവിടെയുണ്ട്. അവർക്ക് എന്താക്കാം, അവർക്ക് അവരുടെ അവരുടെ പിന്നെ അഭിപ്രായം എന്താ ഇവിടെ എഴുതിയിടാം. അപ്പോൾ ആ ഒരു കാര്യങ്ങൾക്കാണ് കുറച്ചും കൂടി ഊന്നൽ കൊടുക്കേണ്ടതെന്നാണ് ഞങ്ങളുടെ ഞങ്ങളുടെ ഭൂരിഭാഗത്തിൻ്റെയും അഭിപ്രായം ഉണ്ടായിരുന്നത്. അതിനൊക്കെ എന്തെങ്കിലും സപ്പോർട്ട് ഫ്യൂച്ചറിൽ ഈ പറഞ്ഞ മാതിരി എന്തെങ്കിലുമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട് ആവശ്യപ്പെട്ടില്ല. കാരണം കേസിൻ്റെ കാര്യത്തിൽ സത്യം പറഞ്ഞാൽ തുറന്ന് പറയാണ്, ഈ സൈബർ അറ്റാക്കിൻ്റെ കാര്യത്തിനൊക്കെ ഇനി സപ്പോർട്ട് ചെയ്യണോ വേണ്ടേ എന്നുള്ളത് ഗ്രൂപ്പിൻ്റെ ഭാഗത്ത് ചിലപ്പോൾ ഒന്നും കൂടി ആലോചിക്കേണ്ടി വരും. കാരണം എന്തൊക്കെ നമ്മൾ ചെയ്ത് തുടങ്ങി വെച്ച് കൊടുത്തിട്ടുണ്ടോ തനു അത് വഴിക്ക് വെച്ചിട്ട് തനുവിൻ്റെ സിറ്റുവേഷൻ കൊണ്ടായിരിക്കാം ഒറ്റയ്ക്കാണ്, കേസിനും കാര്യത്തിനും ഒന്നും പോകാനുള്ള ഒരു ആളില്ല, അല്ലെങ്കിൽ പൈസ ഇല്ല, അല്ലെങ്കിൽ പൈസയുടെ കാര്യമൊക്കെ ഞങ്ങൾ മുമ്പ് അതിൻ്റെ ഫിനാൻഷ്യൽ കാര്യങ്ങളും കൂടി നമ്മൾ നോക്കാം നോക്കാം അങ്ങോട്ട് പറഞ്ഞിട്ട് പോലും തനു താല്പര്യമില്ലെന്ന് പറഞ്ഞ് തനു ഒഴിവായതാണ്. ഇപ്പം വീണ്ടും ഷെഫീനക്കെതിരെയുള്ള കേസ് പിന്നെ തനുവിന് ചിലവൊന്നും കാണില്ല, പ്രോസിക്യൂഷനായിരിക്കും മിക്കവാറും അത് ബാധിക്കുക, എന്നാൽ പോലും അതിനൊക്കെ മാറി നിൽക്കണം എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇങ്ങനത്തെ ഒരു കാര്യത്തിന് ഇനിയും കൂടെ നിൽക്കണമെന്നുള്ളത് ഒരു ക്വസ്റ്റ്യൻ ആണ് ആക്ച്വലി. കാരണം നമ്മളെല്ലാം ചെയ്ത് വെച്ചിട്ട് തനു പിന്നെ ഒന്നും വേണ്ട ഞാനില്ലെന്ന് അങ്ങനെ പറഞ്ഞിട്ടുണ്ട് ഒന്ന് രണ്ട് പ്രാവശ്യം.